രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അതരത്തിൽ ചാർത്തി നീ ഉറങ്ങൂ, അതരത്തിൽ ചാർത്തി നീ ഉറങ്ങൂ. രാഗവിലോലേ നീ ഉറങ്ങൂ, രാജീവനയനേ നീ ഉറങ്ങൂ, രാഗവിലോലേ നീ ഉറങ്ങൂ. എൻ പ്രേമഗാനത്തിൽ ഭാവം നിന്നീല കൺപീലിയായി, എൻ പ്രേമഗാനത്തിൽ ഭാവം നിന്നീല കൺപീലിയായി. എൻ കാവ്യശബ്ദാലങ്കാരം ഇന്നാവിൽ കിളിക്കൊഞ്ചലായി, ഇന്നാവിൽ കിളിക്കൊഞ്ചലായി. ആരീരരോ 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 ആരീരരോ. രാജീവനയനേ നീ ഉറങ്ങൂ, രാഗവിലോലേ നീ ഉറങ്ങൂ. ഉറങ്ങുന്ന ഭൂമിയെ നോക്കി ഉറങ്ങാത്ത നീലാംബരം പോൽ, ഉറങ്ങുന്ന ഭൂമിയെ നോക്കി ഉറങ്ങാത്ത നീലാംബരം പോൽ. അഴകേ നിൻ കുളിർമാല ചൂടി അരകത്തുറങ്ങാതിരിക്കാം, അഴകത്തുറങ്ങാതിരിക്കാം. ആരീരരോ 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 ആരീരരോ. രാജീവനയനേ നീ ഉറങ്ങൂ, രാഗവിലോലേ നീ ഉറങ്ങൂ. രാരീരരോ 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 രാരീരരോ.